ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കുന്നംകുളം - wadakkanchery സംസ്ഥാന പാതയിലെ വെള്ളറക്കാട് പള്ളിക്ക് സമീപമുള്ള മരത്തിലെ പക്ഷിക്കൂട്ടം യാത്രക്കാർക്ക് ശല്യമാകുന്നതായി പരാതി. പക്ഷിശല്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കടങ്ങോട് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി. കാൽനടയാത്രക്കാരുടെയും ബൈക്ക് യാത്രികരുടെയും ശരീരത്തിലേക്ക് പക്ഷികളുടെ വിസർജ്യം പതിക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷിശല്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി. ബൈക്ക്, കാൽനട യാത്രക്കാർ ഇവിടെ എത്തുമ്പോൾ വിസർജ്യം ശരീരത്തിലാകാതിരിക്കാൻ മറുവശത്തിലൂടെ സഞ്ചരിക്കുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ബസ് കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് മരം നിൽക്കുന്നത്. നീർക്കാക്കകളും കൊറ്റികളുമാണ് മരത്തിൽ കൂടുകൂട്ടിയിരിക്കുന്നത്. വാർഡ് മെമ്പർ പരാതി നൽകിയിട്ടുണ്ട്. വെള്ളറക്കാട് തിപ്പിലശ്ശേരി റോഡിൽ കാലപ്പഴക്കത്താൽ നിലംപൊത്താറായ അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നും പകരം തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് auto drivers union I N T U സിയും പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, വൈസ് പ്രസിഡന്റ് സലാം വലിയകത്ത്, കടങ്ങോട് മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ദീപ രാമചന്ദ്രൻ, ഒന്നാം വാർഡ് മെമ്പർ ജോളി തോമസ്, മെമ്പർമാരായ Saibunnisa Sharafu, Rajitha Shaji Ammattu, auto drivers union I N T U C secretary Jackson എന്നിവർ ചേർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൈമാറിയത്. News bureau, Erumapetty.